മഞ്ഞുമ്മൽ ബോയ് സിനിമയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക തട്ടിപ്പ് കേസിൽ നിർമ്മാതാക്കൾക്ക് നോട്ടീസ് നടനും നിർമ്മാതാവുമായ സൗബിൻ ഷാഹിർ ബാബു ഷാഹിർ ഷോൺ ആന്റണി തുടങ്ങിയവർക്കാണ് മരട് പോലീസ് നോട്ടീസ് നൽകിയത് പതിനാല് ദിവസത്തിനകം അന്വേഷണ സഹത്തിന് മുന്നിൽ ഹാജരാക്കണമെന്നാണ് നിർദ്ദേശം അന്വേഷണം തുടരാൻ ഹൈക്കോടതി ഉത്തരവിട്ടതിന് പിന്നാലെയാണ് പോലീസ് നടപടി നേരത്തെ കേസിൽ അന്വേഷണം തുടരാമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു നിർമ്മാതാക്കളുടെ ആവശ്യം തള്ളിക്കൊണ്ടായിരുന്നു ഉത്തരവ് സിനിമയുടെ ലാഭവിഹിതം നൽകിയില്ലെന്ന അരൂർ സ്വദേശി സിറാജ് വലിയതറയുടെ പരാതിയിലാണ് സൗബിൻ ഷാഹിർ ബാബു ഷാഹിർ ഷോൺ ആന്റണി എന്നിവർക്കെതിരെ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചത് സിനിമയ്ക്കായി താൻ മുടക്കി പണവും ലാഭവിഹിതവും തിരിച്ചു നൽകിയില്ല എന്നാണ് സിറാജ് വല്ലിതറയുടെ പരാതി എറണാകുളം മജിസ്ട്രേറ്റ് കോടതിയാണ് കേസിൽ അന്വേഷണത്തിന് ഉത്തരവിട്ടത് വ്യാജരേഖ വിശ്വാസവഞ്ചന ഗൂഢാലോചന തുടങ്ങിയ വകുപ്പുകളാണ് നിർമ്മാതാക്കൾക്കെതിരെ ചുമത്തിയിട്ടുള്ളത് ആഗോളതലത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് കോടിയിലധികം രൂപ കളക്ട് ചെയ്ത ഇൻഡസ്ട്രി ഹിറ്റ് ചിത്രമാണ് ചിദംബരത്തിന്റെ സംവിധാനത്തിൽ ഒരുങ്ങിയ മഞ്ഞമ്മൽ ബോയ്സ് ഡിസ്നി ഹോട്ട്സ്റ്റാർ ആണ് സിനിമയുടെ ഒ റൈറ്റ്സ് സ്വന്തമാക്കിയിരിക്കുന്നത് കൊച്ചിയിൽ നിന്നൊരു യുവാക്കൾ വിനോദയാത്രയുടെ ഭാഗമായി കൊടൈക്കനാലിൽ അവർക്ക് അഭിമുഖീകരിക്കേണ്ട സംവിധാനം ചെയ്തത് ഗുണാകീവിന്റെ പശ്ചാത്തലത്തിലാണ് കഥ ഗുണാക്കിവിന്റെ സൗബിൻ ഷാഹിർ ശ്രീനാഥ് ഭാസി ബാലു വർഗീസ് ഗണപതി ലാൽ ജൂനിയർ അഭിറാം രാധാകൃഷ്ണൻ ദീപക് പറമ്പിൽ ഖാലിദ് റഹ്മാൻ അരുൺ കുര്യൻ വിഷ്ണു രഘു എന്നിവരാണ് പ്രധാന വേഷങ്ങളിൽ എത്തുന്നത് ഡെസ്ക് ഐബിൻ മലയാളം